മലയാളികൾക്ക് ഏറെ പരിചിതമായ സിനിമ സീരിയൽ നടിയാണ് കുളപ്പള്ളി ലീല. നാടകത്തിലൂടെയാണ് അവർ അഭിനയ ജീവിതം ആരംഭിച്ചത്. മലയാളത്തിലും തമിഴിലുമായി 350-ലധികം സിനിമകളിൽ അഭിനയിച്ച അഭിനേത്രി കൂടിയാണ് അവർ. 1995-ൽ പുറത്തിറങ്ങിയ രജനീകാന്ത് ചിത്രമായ മുത്തു ആയിരുന്നു കുളപ്പള്ളി ലീലയുടെ ആദ്യ ചിത്രം. പിന്നീട് 1998-ൽ അയാൾ കഥയെഴുതുകയാണ് എന്ന ചിത്രത്തിൽ ത്രേസ്യാമ്മ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളത്തിലും അഭിനയിച്ചു. മുത്തു ഇറങ്ങി വർഷങ്ങൾക്ക് ശേഷം 2021-ൽ അണ്ണാത്തെ എന്ന സിനിമയിലും രജനീകാന്തിനൊപ്പം കുളപ്പള്ളി ലീല ഒരു പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. ഇപ്പോൾ ഇന്ത്യ ക്ലീറ്റസ് തമിഴിന് നൽകിയ അഭിമുഖത്തിൽ രജനീകാന്തിനെ കുറിച്ച് പറയുകയാണ് കുളപ്പള്ളി ലീല. ഞാൻ ആദ്യമായി അഭിനയിക്കുന്ന തമിഴ് സിനിമ മുത്തുവാണ്, അതും രജനീകാന്തിനൊപ്പം. ആ സിനിമയിൽ അദ്ദേഹത്തെ വഴക്ക് പറയുന്ന ഒരു സീൻ എനിക്കുണ്ടായിരുന്നു. അന്ന് ഞാൻ ഒരു സിനിമ ആർട്ടിസ്റ്റ് ആയിരുന്നില്ല, സ്റ്റേജ് ആർട്ടിസ്റ്റ് മാത്രമായിരുന്നു. തിയേറ്റർ സ്റ്റേജ് ആർട്ടിസ്റ്റായിട്ട് ചെയ്യുകയായിരുന്നു. അന്ന് എനിക്ക് തിയേറ്ററിൽ കളിയുണ്ടായിരുന്നില്ല. 2 ദിവസം എനിക്ക് വർക്കില്ലെന്ന് അറിഞ്ഞപ്പോഴാണ് ആ സിനിമയിലേക്ക് വിളിച്ചത്. മുത്തു സിനിമയിൽ ചായക്കടയിൽ ഒരു റോൾ ചെയ്യേണ്ടിയിരുന്നതും ഞാൻ തന്നെയായിരുന്നു. ആദ്യം ചെയ്ത സീൻ ഇഷ്ടപ്പെട്ടതുകൊണ്ടായിരുന്നു ആ റോളും തരാമെന്ന് സംവിധായകൻ പറഞ്ഞത്. പക്ഷെ അന്ന് എനിക്ക് തിയേറ്ററിൽ കളിയുള്ളത് കാരണം പോകാൻ പറ്റിയില്ല. അണ്ണാത്തെ സിനിമയിൽ രജനി സാറിന്റെ കൂടെ അഭിനയിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് മുത്തു സിനിമയെ പറ്റി സംസാരിച്ചിരുന്നു. സാറിന്റെ കൂടെ മുമ്പ് അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതോടെ അദ്ദേഹത്തിന് അത്ഭുതമായി. ഏത് സിനിമയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ മുത്തുവാണെന്ന് പറഞ്ഞു. ഉടനെ ഏത് ക്യാരക്ടറായിരുന്നു ചെയ്തത് എന്ന് ചോദിച്ചു. ആ കഥാപാത്രത്തെക്കുറിച്ച് പറഞ്ഞതും അടുത്തേക്ക് വന്നിട്ട് അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ എത്ര വയസ്സായി എന്നാണ് രജനി സാർ ചോദിച്ചത്, ചിരിച്ചുകൊണ്ട് കുളപ്പള്ളി ലീല പറഞ്ഞു.